Hello guys, welcome back to MJ'S Knowledge Hub. ഞാൻ എം ജെ. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഞാൻ പറഞ്ഞത് മൺഡേ തുടങ്ങുന്നതാണ്, അതായത് മൂന്നാഴ്ച കഴിഞ്ഞൊക്കെ തുടങ്ങുന്നതാണ്. പക്ഷേ മൂന്ന് കഴിഞ്ഞ് നാലാമത്തെ ആഴ്ച ആവാൻ പോകാണെന്ന് തോന്നുന്നു. വിഷുവൊക്കെ ആയതുകൊണ്ട് ഞാൻ പിന്നെ ലീവ് എടുത്ത്, പിന്നെ എനിക്ക് പനിയൊക്കെ ആയിരുന്നു, സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടത് എന്നോട് ക്ഷമിക്കണം. നിങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണെന്ന് അറിയാം. കാത്തിരിക്കണ്ടോന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, വെറുതെ പറഞ്ഞാണ്. അപ്പം എന്ത് ചെയ്യുക, നമുക്ക് തുടങ്ങാം. ഇന്ന് ഇന്ന് എന്താ ഞാൻ എന്ത് ചെയ്യും, ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഈ വീഡിയോ വരുന്ന എപ്പോഴാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്റെ ചാനലിലെ വീഡിയോ, അതായത് നിങ്ങളെ ഫസ്റ്റ് ചാപ്റ്ററിന്റെ, നമ്മൾ എടുക്കാൻ പോകുന്ന ഫസ്റ്റ് വീഡിയോ, ഫസ്റ്റ് ഫിസിക്സിലെ ഫസ്റ്റ് ചാപ്റ്ററായ ഇലക്ട്രിക് ചാർജസ് ആൻഡ് ഫീൽഡ്സ് എന്ന് പറഞ്ഞ ചാപ്റ്ററിന്റെ ഫസ്റ്റ് പാർട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, കാണാൻ റെഡി ആയിരുന്നോ, പഠിക്കാൻ റെഡി ആയിരുന്നോ, സെറ്റായിരുന്നോ? ഞാൻ എന്റെ കൂടെ നിങ്ങൾ എന്നെ എങ്ങനെയാണ് പ്ലസ് വണ്ണിൽ സപ്പോർട്ട് ചെയ്തത് അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ എന്ത് ചെയ്യാം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കൂടെ ഉണ്ടാവണം എന്നും കൂടി പറയാണ്. അപ്പം ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് എന്നോട് ക്ഷമിക്കുക. ഇനി എന്താണ് ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മൾ എന്ത് ചെയ്യും, ഒരു ചാപ്റ്റർ എടുത്തു കഴിഞ്ഞാലും ഞാനൊരു എക്സാം പേപ്പർ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. എന്റെ ചാനൽ വഴി തന്നെയാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടും, അല്ലെങ്കിൽ ഞാനെന്ത് ചെയ്യും വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തരും. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക, എത്രത്തോളം ചെയ്യാൻ പറ്റുന്നുണ്ട്, നമ്മൾ എത്രത്തോളം വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, അതൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ചെയ്ത് നമ്മുടെ ബുദ്ധി സ്റ്റോർ ചെയ്തു, നമ്മുടെ ബ്രെയിൻ സ്റ്റോർ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്ത് നോക്കുക. ഞാൻ ഓരോ ചാപ്റ്റർ എടുക്കും, എക്സാം നടത്തുകയും ചെയ്യും, ഉറപ്പാണ്. ഓക്കെ ആണോ? ഞാൻ പരമാവധി എന്നാൽ കഴിയുന്ന അത്ര വിധം നമ്മൾ, ഞാൻ പ്ലസ് വൺ എടുക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം, ഒറ്റ ചാനലിലാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് വീഡിയോ ഞാൻ അടുപ്പിച്ച് അപ്ലോഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, അവൻ കുറേ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കരുത്. ഒന്ന് പ്ലസ് വൺ ഒന്ന് പ്ലസ് ടു ആയിരിക്കും. പിന്നെ വീഡിയോയുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത്, നമ്മൾ രണ്ട് ദിവസം ഒരു ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം നമ്മൾ അടുത്ത വീഡിയോ വരും. അതിനിടയിൽ നിങ്ങൾക്ക് നോട്ട് എഴുതിയെടുക്കാം, നിങ്ങൾക്ക് പഠിക്കാം, അതിന് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം. പിന്നെ പി വൈ ക്യൂ ഒക്കെ എന്ത് ചെയ്യാം, ഒന്ന് ചെയ്ത് നോക്കാം. ആ ഭാഗത്തുള്ള പി വൈ ക്യൂസ് ഒക്കെ എന്ത് ചെയ്യാം, ഒന്ന് ചെയ്ത് നോക്കുകയൊക്കെ ചെയ്യാം. അപ്പം നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാകുമോ ഇല്ലയെന്നു എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കാരണം എനിക്ക് നിങ്ങളെ സപ്പോർട്ട് വേണം. പ്ലീസ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്നുള്ള ഉറപ്പ് മാത്രമേ എനിക്ക് തരാൻ പറ്റുള്ളൂ. ഇതിൽ കൂടുതൽ നമ്മൾ പരമാവധി ക്വസ്റ്റ്യൻസും പരമാവധി എൻ സി ആർ ടി മൊത്തം കവർ ചെയ്തിട്ട് എടുക്കുന്നത്. നിങ്ങളെന്റെ ചാനൽ വീഡിയോ കണ്ടു നോക്കിയാൽ മതി, അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം എടുക്കുന്നുണ്ട്, എത്രത്തോളം എഫേർട്ട് എടുക്കുന്നുണ്ടെന്ന്. എന്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, എന്നോട് ക്ഷമിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ വിട്ടേക്ക്. നിങ്ങൾ നിങ്ങളിപ്പോൾ റെഡി ആയിക്കോ. പ്ലസ് ടുവിന്റെ ക്ലാസ് നമ്മൾ എന്ത് ചെയ്യാണ്, തുടങ്ങാൻ പോവാണ്. കൂടെ പ്ലസ് വൺ ഉണ്ട്. പ്ലസ് വണ്ണിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർക്കും പറഞ്ഞു കൊടുക്കുക. പ്ലസ് വൺ നമ്മൾ വൺ വീക്ക് കഴിഞ്ഞിട്ട് തുടങ്ങുള്ളൂ. കാരണം അവരുടെ റിസൾട്ടൊക്കെ വരാനാകുമ്പോൾ തന്നെ നമ്മൾ തുടങ്ങുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ റിസൾട്ട് വന്നിട്ടാവും തുടങ്ങുക. അപ്പം നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു നമ്മൾ ഇന്ന് തുടങ്ങും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. സോ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കാൻ. ബൈ.